നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ തുളസിയുണ്ട്. ഭഗവാന് ഏറ്റവും പ്രിയങ്കരം തുളസിയാണല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാം. തുളസി ഇല്ലാത്തവർ തുളസി വെച്ച് പിടിപ്പിക്കണം അവനവൻ്റെ വീടുകളിൽ. തുളസിയുള്ള എല്ലാ സ്ഥലത്തും ഭഗവത് സാന്നിധ്യം ഉണ്ടാവും എന്നാണ് വിശ്വാസം. അപ്പം അങ്ങനെയുള്ള ഈ തുളസിയെ നമ്മൾ എങ്ങനെ പരിചരിക്കണം, അതൊന്ന് പറയേണ്ടത് ഒരു പ്രാധാന്യമുള്ള കാര്യമാണ്. കാരണം കുറേ ചെടികളുടെ കൂടെയായിരിക്കും ചിലപ്പോൾ നമ്മൾ ആ തുളസി ചെടി കൊണ്ട് വെച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഒരു വൃത്തിഹീനമായ സ്ഥലത്തായിരിക്കും തുളസി ചെടി വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ വയ്ക്കാൻ പാടില്ല. തുളസി ഏറ്റവും ശുദ്ധവും പവിത്രവുമായ സ്ഥാനത്തായിരിക്കണം. ഒരു വീടിൻ്റെ ഏത് ഭാഗമാണ് ശുദ്ധവും പവിത്രവുമായിരിക്കുന്നത് അവിടെ വേണം വയ്ക്കാൻ. അതിന് വെള്ളമൊഴിക്കണം. വെള്ളമൊഴിക്കണത് ശുദ്ധമായ വെള്ളം ഒഴിക്കണം. ഈ ഇപ്പം നമ്മൾ പറയില്ലേ, ചില ആൾക്കാർ ഈ തുണി നനച്ച വെള്ളമൊക്കെ കൊണ്ട് ഒഴിക്കണ കാണാം. അതൊന്നും ഒട്ടും പാടില്ല. കിണറ്റിൽ നിന്നോ പൈപ്പിൽ നിന്നോ കിട്ടുന്ന ശുദ്ധമായ ജലം നാരായണ നാരായണ എന്നുള്ള ജപത്തോടു കൂടി വേണം തുളസിക്ക് ഒഴിക്കാൻ. ഭഗവാനെ നമ്മൾ അഭിഷേകം ചെയ്യണു ആ എന്നുള്ള സങ്കല്പത്തിൽ, ആ തുളസി ദേവി അഭിഷേകം ചെയ്യുന്നു എന്ന സങ്കല്പത്തിലാണ് നമ്മൾ ഈ വെള്ളം ഒഴിക്കേണ്ടത്. രാസവളങ്ങൾ തുളസിക്ക് ഇടാതിരിക്കുക. ചാണകം ധാരാളം ഇടാം. കാരണം രാസവളങ്ങളിൽ പലപ്പോഴും ഈ മീറ്റിൻ്റെയൊക്കെ അവശിഷ്ടങ്ങളൊക്കെ അതിൽ എല്ലുപൊടിയൊക്കെ വരും. അതൊന്നും തുളസിക്ക് ഇടാൻ പാടില്ല. അതുപോലെ തന്നെ അടിച്ചു കൂട്ടുന്ന സ്ഥലത്ത് തുളസി വെക്കരുത്. ഈ മുടികൾ, മുടി അങ്ങനെയുള്ള ചില അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും തുളസിയുടെ ചുവട്ടിൽ വീഴാൻ പാടില്ല, വരാൻ പാടില്ല. അത്ര പവിത്രമായിട്ട് നമ്മൾ തുളസിയെ നമ്മൾ വീട്ടിൽ സൂക്ഷിച്ചാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് വളരെ ഐശ്വര്യപ്രദമായിരിക്കും. ഇപ്പം നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലൊരു കഥയുണ്ട്. ഈ തുളസിമാല, ഭഗവാൻ എന്നും guruvayurappan ന് തുളസിമാല വേണം. അപ്പം ഈ തുളസിമാലയുടെ നീട്ടം കുറഞ്ഞു പോയാൽ മാല കെട്ടണ വാര്യർക്ക് പതുക്കെ നടുവേദന എടുക്കുന്നവരാണ്. എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ ഇങ്ങനെ കുനിയണം. കാര്യം തുളസിക്ക് ഭഗവാന്റെ പാദത്തിൽ മുട്ടണം എന്നുള്ള തുളസിയുടെ ആഗ്രഹമാണ്. അപ്പോൾ തുളസിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടി guruvayurappan പതുക്കെ കുനിയും. അങ്ങനെ കുനിഞ്ഞു നിൽക്കുമ്പോൾ guruvayurappan ന് പുറം വേദന എടുക്കുന്നു. ആ വേദന വാര്യർക്ക് വരും. ഒരു കഥ പോലെയാണത് പറയാ. പക്ഷെ അതിലൊരു തത്വമുണ്ട്. അത്രയ്ക്ക് പ്രാധാന്യം തുളസിക്കുണ്ട്. തുളസി കൊണ്ട് പുഷ്പാ പുഷ്പാർച്ചന ചെയ്യണത്, തുളസി കൊണ്ട് മാല കെട്ടി ഭഗവാനെ ചാർത്തണത് ഒക്കെ വളരെ വിശേഷമാണല്ലോ.
അതുകൊണ്ട് തുളസി ശുദ്ധവും പവിത്രവുമായ ഒരു സ്ഥലത്ത് നമ്മൾ ബഹുമാന പുരസ്സരം ഭക്തിയോടുകൂടി വേണം നമ്മൾ വളർത്തേണ്ടത്. ഇനിയൊരു കാര്യം, അത് നമ്മുടെ വീട്ടിലെ തുളസി. നമ്മളിപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ കാണാം, ഈ അകത്തുനിന്ന് പുഷ്പാഞ്ജലി കഴിച്ചിട്ടുള്ള പ്രസാദം കിട്ടും. അതിൽ ഇപ്പോൾ ശിവൻ്റെ അമ്പലത്തിലാണെങ്കിൽ ധാരാളം കൂവളത്തല ഉണ്ടാവും, ഇപ്പോൾ വിഷ്ണുവിൻ്റെ അമ്പലത്തിലാണെങ്കിൽ ധാരാളം തുളസി ഉണ്ടാവും, അല്ല മറ്റു പൂക്കളുണ്ടാവും. ഇതിങ്ങനെ പ്രദക്ഷിണ വഴിയിലൊക്കെ വഴിനീളെ ഇതിങ്ങനെ വെതറിയിട്ടുണ്ടാവും. ആളുകളിങ്ങനെ ചവിട്ടി ചവിട്ടി പോകുന്നുണ്ടാവും. നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ക്ഷേത്രത്തിലെ പ്രദക്ഷിണം വയ്ക്കുകയാണെങ്കിൽ പ്രദക്ഷിണ വഴിയിൽ ഈ തുളസിയോ കൂവളത്തലയോ ഒക്കെ കിടക്കണ കണ്ടാൽ അതിൽ ചവിട്ടാതെ അതെടുത്ത് ആരും വേറെ ആരും ചവിട്ടാത്തൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക. നിങ്ങൾ ഒരു ഇലയിൽ പ്രസാദം കിട്ടുമ്പോൾ ആ ഇലയിൽ നീ പൂവെല്ലാം ചാടിപ്പോവാതെ സൂക്ഷിക്കുക. ഭഗവാന്റെ പാദത്തിൽ വീണ പുണ്യപുഷ്പങ്ങളാണ് അതെല്ലാം. തുളസിയുടെ ജന്മ ഉദ്ദേശം തന്നെ ഭഗവാന്റെ പാദത്തിൽ വീണലിയ എന്നതാണ്. ബില്ലുപത്രവും അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹമാണ് ആ പ്രസാദമായി നിങ്ങൾക്ക് ആ കൂവളത്തില കൊണ്ടും തുളസിയിലും ഒക്കെ നിങ്ങൾക്ക് കിട്ടുക. അത് നിങ്ങളിങ്ങനെ വഴുനീള വെതറി ചിലപ്പോൾ കഷ്ടം തോന്നും, അതിങ്ങനെ ചവിട്ടി ചവിട്ടി എല്ലാവരും പോണ കാണാം. തുളസിയിലയും കൂവളത്തിലയും ചവിട്ടാൻ പാടില്ല, ദോഷമുണ്ട്. അത് മനസ്സിലാക്കിക്കോളൂ. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ കുറച്ചൊക്കെ മനസ്സിലാക്കണം. അതുകൊണ്ട് തുളസിക്കും കൂവളത്തിനും നിങ്ങൾ വേണ്ടതായ തുളസി വളർത്തുന്ന പോലെ തന്നെയാണ് കൂവളവും ചെയ്യേണ്ടത്. ശുദ്ധമായ സ്ഥലത്ത് തന്നെ വെക്കാൻ പാടുള്ളൂ. തുളസിയും കൂവളത്തിലയും എല്ലാം നമ്മൾ വളരെ ബഹുമാനപൂർവ്വം നമ്മൾ കാണേണ്ട പൂജാ പുഷ്പങ്ങളാണ്. നമ്മുടെ വീടുകളിൽ അതെല്ലാം വളർത്തേണ്ടതാണ്. അത് ശുദ്ധവും പവിത്രവുമായ സ്ഥലത്ത് അത് വളർത്തണം. അതിന് ശുദ്ധമായ രീതിയിൽ അതിനെ ശുശ്രൂഷിക്കണം. പഴയ കാലത്തെല്ലാം ഈ തുളസിത്തറ തന്നെ പണിയും വീടുകളിൽ. രാവിലെയും സന്ധ്യയ്ക്കും വിളക്ക് കൊളുത്തും. പിന്നെ തുള തുളസിക്ക് വെള്ളമൊഴിച്ചിട്ട് പ്രദക്ഷിണം ചെയ്യും. ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് പ്രദക്ഷിണമെങ്കിലും നാരായണ ജപിച്ച് പ്രദക്ഷിണം ചെയ്യും. ഇങ്ങനെയൊക്കെ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. എത്ര സുഖമായിരുന്നു ആ കാലം. പകർച്ചവ്യാധികളില്ലായിരുന്നു, ഇത്രയും മാനസിക സംഘർഷങ്ങളില്ലായിരുന്നു. സ്വസ്ഥമായ ഒരു ജീവിതം നമുക്കുണ്ടായിരുന്നു. നമ്മൾക്ക് അതിലേക്ക് തിരിച്ചു പോകണം. ആയിരം ആയിരം ആഗ്രഹങ്ങളും ആയിരം ആയിരം ദേവതകളും ആയിരം ആയിരം മന്ത്രങ്ങളുമായി കലുഷിതമായ ഒരു മനസ്സാവരുത് നിങ്ങളുടേത്.
ശുദ്ധവും സന്തോഷവും പ്രതീക്ഷാനിർഭരവും ഉറച്ച ഈശ്വരവിശ്വാസവുമുള്ള ആളുകളായിട്ട് നിങ്ങൾ മാറണം. അതിലൂടെ മാത്രമേ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമസ്കാരം.